വയനാട്ടിൽ പൊലീസ് ലാത്തിവീശി ഓടിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആശുപത്രിയിൽ സന്ദർശിക്കാതെ പ്രിയങ്ക ഗാന്ധി മടങ്ങി. പ്രവർത്തകരെ സന്ദർശിക്കുമെന്ന് ഉറപ്പു നൽകിയ നേതാക്കളും യൂത്ത് കോൺഗ്രസുകാരെ കാണാതെ മടങ്ങി. സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് വ്യാപക പ്രതിഷേധം. അനൂപ് KR ചേരുകയാണ്. അനൂപ്, എന്താണ് സംഭവിച്ചത്? പ്രിയങ്ക ഈ പ്രവർത്തകരെ കാണാതെ മടങ്ങിയത് എന്തുകൊണ്ടാണ്?
2 ദിവസങ്ങളിലായി വയനാട് ലോക്സഭാ മണ്ഡലത്തിലുണ്ട് പ്രിയങ്ക ഗാന്ധി. വിജയിച്ചതിന് ശേഷം, തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നന്ദി അറിയിക്കാനായി ആണ് മണ്ഡലത്തിലേക്ക് 2 ദിവസത്തെ പര്യടന പരിപാടികളുടെ ഭാഗമായി, സ്വീകരണ പരിപാടികളുടെ ഭാഗമായി പ്രിയങ്ക ഗാന്ധി എത്തിയത്. ഇതിന് ഇടെയാണ് കഴിഞ്ഞ ദിവസം പോലീസിന് നേരെയും കളക്ടറേറ്റിൽ ധർണ നടത്തുന്ന NGO union ഭിന്നശേഷി ജീവനക്കാർക്കെതിരെയും കയ്യേറ്റം നടത്തിയതിനെ തുടർന്ന് പൊലീസ് ലാത്തിവീശി ഓടിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സന്ദർശിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി അറിയിച്ചത്, അല്ലെങ്കിൽ നേതാക്കൾ അറിയിച്ചത്. എന്നാൽ അവരെ സന്ദർശിക്കാതെ പ്രിയങ്ക ഗാന്ധി മടങ്ങുകയാണ് ഉണ്ടായത്. ഇതിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉൾപ്പെടെ വലിയ പ്രതിഷേധം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, മുസ്ലിം ലീഗ് പ്രവർത്തകരെ സ്വീകരണ യോഗങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ അറിയിക്കാത്തതിനെ തുടർന്ന് ലീഗിന്റെ ഒരു അതൃപ്തിയും ഈ പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ ഒരു പശ്ചാത്തലമായുണ്ട്. ഇതിനിടെയാണ് യൂത്ത് കോൺഗ്രസുകാരെ സന്ദർശിക്കാതെയും പ്രിയങ്ക ഗാന്ധി മടങ്ങിയത്. രാവിലെ മുതൽ പ്രിയങ്ക ഈ പ്രവർത്തകർ ഇപ്പോൾ മേപ്പാടി വിംസ് ആശുപത്രിയിൽ ഈ ലാത്തിചാർജിനെ തുടർന്ന് ഉണ്ട്. എന്നാൽ അവിടേക്ക് എത്തുമെന്ന് പ്രിയങ്ക ഗാന്ധി അറിയിച്ചിരുന്നു. വിവിധ മാധ്യമങ്ങളും ആ വിധത്തിൽ വാർത്തകൾ നൽകിയിരുന്നു കോൺഗ്രസ് നേതാക്കളെ ഉദ്ധരിച്ച്. എന്നാൽ പ്രിയങ്ക ഗാന്ധി അവരെ സന്ദർശിക്കാതെ മടങ്ങുകയായിരുന്നു. ഇതോടെയാണ് ഇവരെ കാത്തിരുന്ന പ്രവർത്തകർ നിരാശരായത്. അതേസമയം ഈ സംഭവത്തിൽ പോലീസ് കേസ് ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. ഈ NGO union പ്രവർത്തകരെ, അതായത് ജീവനക്കാരെ ആക്രമിച്ച സംഭവത്തിൽ ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തൊരു സാഹചര്യമെല്ലാമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിധത്തിൽ ഈ ആശുപത്രിയിൽ ചികിത്സയിലായി ഇപ്പോൾ ഉള്ളത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ്. എന്നാൽ ഈ 12ഓളം പ്രവർത്തകരെയാണ് കാണുമെന്ന് അറിയിച്ചെങ്കിലും പ്രിയങ്ക ഗാന്ധി ഒടുവിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് മടങ്ങിയത്. ഏതായാലും 2 ദിവസം സന്ദർശനത്തിന് ശേഷം.
ശരി, അനൂപ് KR ആണ് വിവരങ്ങൾ നൽകിയത്. ആശുപത്രിയിലുള്ള പ്രവർത്തകരെ കാണാതെ പ്രിയങ്ക ഗാന്ധി മടങ്ങിയതിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്.